ഒന്നിനു പിന്നാലെ മറ്റൊന്നായി വിയോഗ വാർത്തകൾ കലാലോകത്തെ തളർത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. ഈ അടുത്തായി ഒട്ടനവധി പ്രമുഖ താരങ്ങളാണ് നമ്മെ വിട്ട് പിരിഞ്ഞു പോയിട്ടുള്ളത്. അത്തരത്തിൽ ഒരു പ്രമുഖ നടന്റെ വിയോഗ വാർത്തയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ വാർത്ത പുറത്തു വന്നത് മുതൽ പ്രമുഖരുൾപ്പെടെ നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെയും നേരിട്ടും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടെത്തുന്നത്. മലയാള സിനിമയിലുൾപ്പെടെ വേഷമിട്ട തമിഴ് നടൻ മദൻ ബോബാണ് നമ്മെ വിട്ട് പിരിഞ്ഞിരിക്കുന്നത്. കുറച്ചു നാളുകളായി അസുഖബാധിതനായ ഇദ്ദേഹം ചികിത്സയിലായിരുന്നു. തമിഴിൽ കൂടുതലായും കോമഡി വേഷങ്ങളാണ് മദൻ ബോബ് കൈകാര്യം ചെയ്തു വന്നത്. മലയാളത്തിൽ ഭ്രമരം, സെല്ലുലോയിഡ് എന്നീ സിനിമകളിൽ ശ്രദ്ധേയമായ വേഷം തന്നെ ഇദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ട്. തമിഴ് സിനിമകളായ വസൂൽ രാജ MBBS, friends, Tenali എന്നീ സിനിമകളിലെ ഇദ്ദേഹത്തിന്റെ ഹാസ്യവേഷത്തിലെ പ്രകടനം ഏറെ ശ്രദ്ധേയമായിരുന്നു. 71-ാം വയസ്സിലെ ഈ വിയോഗം കലാലോകത്തെ മൊത്തത്തിൽ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. മലയാളത്തിലും തമിഴിലും കൂടാതെ ഹിന്ദിയിലും തെലുങ്കിലും അദ്ദേഹം സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ഈ അതുല്യ പ്രതിഭയുടെ വേർപാടിൽ കലാലോകം കണ്ണീരിലാണ് എന്ന് തന്നെ പറയാം. 71-ാം വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞ മദൻ ബോബിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ കണ്ണീർ പ്രണാമം. പ്രിയ നടന്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.